ഒരേ തൊഴിൽ, ഒരേ ശമ്പളം, ഒരേ വീട് കെട്ടി തെറ്റായിട്ടുള്ള കടം വാങ്ങി സാമ്പത്തിക അച്ചടക്കം തെറ്റായിട്ട് ചെയ്ത ആളുകൾ ഒരാൾ നേരാവുകയും സാമ്പത്തിക അച്ചടക്കമുള്ള ആള് സാമ്പത്തിക അച്ചടക്കം ഇല്ലാത്ത ആള് കുത്തുപാളയാവുകയും ചെയ്യണതിന്റെ സ്റ്റോറിയാണ് ഞാൻ പറയുന്നത്. നമസ്കാരം, ഞാൻ sumesh chathamkulam. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോണ വിഷയം ഈ ലോണുകൾ, ഹൗസിംഗ് ലോണോ അതുപോലുള്ള ഏത് ലോണാണെങ്കിലും എടുക്കുന്നതിന് മുൻപും എടുത്തു കഴിഞ്ഞതിന് ശേഷവുമുള്ള ആളുകളെ ചിന്തിക്കേണ്ടതും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ചില പോയിന്റ്സാണ്, റൈറ്റ്? അപ്പോൾ ഈ ലോൺ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ എളുപ്പമാണെന്ന് കുറേ ആൾക്കാർക്ക് ധാരണയുണ്ട്. കുറേ ആൾക്കാർ ലോൺ കൊടുക്കാൻ നടക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ലോൺ എളുപ്പം കിട്ടാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇതൊക്കെ വസ്തുതയാണ്. പക്ഷേ നമുക്കൊരു കാര്യം അറിയാം, ഒരു പെർസെൻറ്റേജ് എത്ര പെർസെൻറ്റേജാണ് ലോണിന്? 8%, 9%. അപ്പം നമ്മൾ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ സാധാരണ ആളുകൾ കൂടുതൽ വിചാരിക്കുന്നത്, ഇതെന്തോ 1% പറഞ്ഞാൽ 10-ഓ 25 റുപ്യ നമുക്ക് അപ്പോൾ എത്ര റുപ്യ മാസം അടയ്ക്കേണ്ടത്? സുമാർ ഒരു 10-ഓ 15 റുപ്യ, അതൊക്കെ നമുക്ക് അടച്ചു പോകാതെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പലപ്പോഴും പല ആളുകളും ലോൺ എടുക്കുന്നത്. യെസ്, 100-ൽ ഒരു 10% ആളുകൾക്ക് വരുമാനം കൂടിയിട്ട് വേറെ പണിയെടുത്ത് അല്ലെങ്കിൽ വേറെ വല്ല വല്ല അത്ഭുതകരമായിട്ട് അവരുടെ വല്ല കഴിവ് കൊണ്ട് പുതിയ വല്ല പണികളൊക്കെ കിട്ടിയിട്ട് വരുമാനം കൂട്ടിയിട്ട് ആ ലോണൊക്കെ തിരിച്ചടച്ച് കറക്റ്റ് ചെയ്തെടുക്കാനുള്ള കഴിവുണ്ടാവും. പക്ഷേ 80% ആളുകൾക്കും, ഒരു 10% ആളുകൾ ഒപ്പിച്ച് കറക്റ്റ് ചെയ്ത് പോവുകയും ചെയ്യും. 80% ആളുകളും ഈ ലോൺ കൊണ്ട് അവരുടെ ജീവിതത്തിൽ പലതും അനുഭവിക്കേണ്ടത് അനുഭവിക്കാതെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു പരിസ്ഥിതി നമ്മുടെ മുമ്പിൽ തന്നെ കാണാനുണ്ടാവും നമുക്ക്. അപ്പോൾ നമ്മൾ അടുത്തത് ചോദിക്കുകയാണ്, നമ്മൾ ചിന്തിക്കുകയാണ് സ്വാഭാവികമായിട്ട്. കുറേ ആൾക്കാർ നമ്മുടെ ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ കുറേ കോൺട്രവേഴ്സി തോട്ടുകളും ഒക്കെ ആൾക്കാർക്ക് വരുന്നുണ്ട്. ആൾക്കാർ പറയുന്നത് പിശുക്കനായിട്ട് ഇപ്പം ഇങ്ങനെ ജീവിച്ചാൽ 70 വയസ്സായിട്ട് പിന്നെ കാശ് കിട്ടിയിട്ട് വല്ല കാര്യമുണ്ട്. അതൊന്നല്ല ഞാൻ ഇതിൻ്റെ അകത്ത് ഡിസ്കസ് ചെയ്യുന്ന വിഷയം. Because നമുക്ക് ആരെയും വേദനിപ്പിക്കലോ ആരെയും തെറ്റിദ്ധാരണയായിട്ട് ഭിക്ഷക്കാരനുമായി ജീവിപ്പിക്കലോ അതൊന്നല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം സ്വതന്ത്രം എന്നുള്ള ഒരു മനുഷ്യന് കിട്ടണമെങ്കിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം കിട്ടണമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലുള്ള ആളുകളാണ് ഞങ്ങളുടെ ടീം മുഴുവൻ. അപ്പൊ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് ആളുകളെ എത്തിക്കണമെങ്കിൽ തീർച്ചയായിട്ടും സമ്പത്തിന്റെ അടിമകളാകരുത്. എല്ലാ സൗകര്യവും അവർക്ക് കിട്ടണം, പക്ഷേ സമ്പത്തിന്റെ അടിമകളാകരുത്. സിമ്പിളായിട്ടൊരു കണക്ക് ഞാൻ നിങ്ങൾക്ക് സൂചിപ്പിച്ചു തരാം. അതായത് നമ്മൾ മനസ്സിലാക്കുന്ന 1 ലക്ഷം രൂപയ്ക്ക് ഒരു 30 വർഷത്തേക്ക് അടയ്ക്കാനുള്ള ഒരു സംവിധാനമായാൽ, സംവിധാനം അങ്ങനെയുള്ള ഹൗസിംഗ് ലോണൊക്കെ വരിക 30 വർഷത്തേക്കാണ് വരിക. ഒരു 7% ആണെങ്കിൽ 1 ലക്ഷം രൂപ പറഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാവും. വെറും 692 രൂപയാണ് EMI വരിക ഒരു കൊല്ലം, സോറി ഒരു മാസം, റൈറ്റ്? അങ്ങനെ വരുമ്പോൾ 1 ലക്ഷം രൂപ കടമെടുത്താൽ 30 വർഷം കൊണ്ട് നമ്മൾ അടയ്ക്കേണ്ടത് 2,49,256 രൂപയുള്ളൂ, റൈറ്റ്? 30 വർഷം കൊണ്ടാണ്, വലിയ സ്പാനൊന്നുമല്ല, ഒരു കുഴപ്പമുണ്ടാവില്ല, ബുദ്ധിമുട്ടുണ്ടാവില്ല. അതേപോലെ 9% ആയി കഴിഞ്ഞാൽ ആ ടേബിൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് അതിനെ സൂം ചെയ്തെടുത്തിട്ട് പ്രിന്റ് എടുക്കാം. ആ ഒരു ടേബിളേ ഒരു സ്ക്രീനിൽ ഞങ്ങൾക്ക് ഉണ്ടാവുള്ളൂ, because അതിനേറെ വലുതാക്കി നിങ്ങൾക്ക് സൂം ചെയ്തെടുത്ത് പ്രിന്റ് ചെയ്യാനാണ്. അതേ സമയത്ത് 7.4% എന്നുള്ളതിന് പകരം 9% ആണെങ്കിൽ അത് EMI എന്ന് പറയുന്നത് 804 രൂപയും ടോട്ടൽ എമൗണ്ട് പറയുന്നത് 24 അല്ല 2,89 അല്ല 49,000 രൂപ 2,89,000 രൂപ. ക്ലിയർ? 11% ആണെങ്കിൽ ഒരു മാസത്തിൽ 952 രൂപ. That means എത്ര? 692 11% ആകുമ്പോഴേക്ക് 952 രൂപയായി, റൈറ്റ്? അപ്പുറത്തോ പൈസ അടയ്ക്കേണ്ടത് 1 ലക്ഷം രൂപ എടുത്താൽ 3,42,000 രൂപ 836 രൂപ നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരും. അത് നേരെ 13% ആണെങ്കിലോ 1,106 രൂപ അടയ്ക്കേണ്ടി വരും ഓരോ മാസവും. 3,98,000 രൂപ അടയ്ക്കേണ്ടി വരും 1 ലക്ഷം രൂപയ്ക്ക്. നേരെ 15% ആണെങ്കിലോ 1,264 രൂപ 44 പൈസ വരും EMI ഒരു മാസത്തേക്ക്. 30 വർഷത്തേക്കാണെങ്കിൽ 4,55,199 രൂപ 85 പൈസ തിരിച്ചടയ്ക്കേണ്ടി വരും. അത് 17% ആണെങ്കിലോ 1 ലക്ഷം രൂപ എടുത്ത ആൾക്കാർക്ക് 1,425 രൂപ 68 പൈസ അടയ്ക്കേണ്ടതായിട്ട് വരും. 5,13,243 രൂപ ടോട്ടൽ അടയ്ക്കേണ്ടതായിട്ട് വരും. ക്ലിയർ? അത് 18% ആണെങ്കിലോ 1,507 രൂപ ഒരു മാസം അടയ്ക്കേണ്ടി വരും. അപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് 5,42,550 രൂപ അടയ്ക്കേണ്ടി വരും. റൈറ്റ്? ക്ലിയർ ആയോ? ഇതിലെന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ, പല ആളുകളും ധരിക്കുന്നത്, പല ആളുകളും പറഞ്ഞു കൊടുക്കുന്നത്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് 1% അല്ലേ, ആ 7.4%, അതിൽ 18% ആകുമ്പോൾ എന്താ ഉള്ളത്? അത് 692 രൂപ അടയ്ക്കുന്നതിന് പകരം നമ്മുടെ ഒരു ഗതികേടിനല്ലേ എടുത്തിട്ട് 1500 ചില്ലറ അടയ്ക്കാന്ന് മാത്രമാണ് ഈ മഹാപാവങ്ങളായിട്ടുള്ള ആളുടെടുത്ത് പറഞ്ഞു കൊടുക്കുള്ളൂ. ആളുകൾ വിചാരിക്കും അത് നമുക്ക് അടയ്ക്കാലോ. പക്ഷെ ഇതുകൊണ്ടുണ്ടാകുന്ന കുറച്ച് ലോങ് റണ്ണിലുണ്ടാകുന്ന ഇമ്പാക്റ്റ് ഞാൻ നിങ്ങളടുത്ത് സൂചിപ്പിക്കുകയാണെങ്കിൽ അത്ഭുതകരമായിട്ട് നമുക്ക് എന്താ പറയുക, അത് കേട്ടാൽ അയ്യേ ഇത് പറയുന്നത് നുണയാണ് തോന്നുന്നു നിങ്ങൾക്ക്. അത് ഈ വർക്കപ്പ് നിങ്ങൾ എടുത്ത് അടുത്ത രണ്ടാമത്തെ വർക്കപ്പ് ഞാൻ ഇട്ട് തരാം. ആ വർക്കപ്പ് എടുത്തിട്ട് നിങ്ങൾ പ്രിന്റ് ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ സത്യാവസ്ഥ മനസ്സിലാവുള്ളൂ. അതായത് വെറും 30,000 രൂപ വരുമാനമുള്ളൊരു കുടുംബം, ഞാൻ ഇതിന് മുമ്പത്തെ 30,000 രൂപ വരുമാനമുള്ള കുടുംബത്തിന് എങ്ങനെ നല്ല വീട് കെട്ടാന്നുള്ള വീഡിയോ, എങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് ആയതുകൊണ്ട് ഒരു കോടീശ്വരനാവാന്നുള്ള വീഡിയോ ഇട്ടാൽ ഈ ഇതുപോലുള്ള ഒരു വർക്കൗട്ട് ഉണ്ടാവും, വർക്കപ്പ് ഉണ്ടാവും. അതേപോലുള്ള ഒരു അഡീഷണൽ വർക്കപ്പാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. വെറും 30,000 രൂപ വരുമാനമുള്ള ഒരു കുടുംബത്തിന് 15,000 രൂപ EMI അടയ്ക്കാൻ അവർ തീരുമാനിച്ചിട്ട് ഒരു വീട് അവർ കെട്ടുകയാണെങ്കിൽ 15,000 രൂപേൻ്റെ മുകളിൽ EMI പാടില്ലേ? നേരത്തെ സൂചിപ്പിച്ച പോലെ 15,000 രൂപേൻ്റെ EMI എന്ന് പറഞ്ഞാൽ 7.4% ഇൻട്രസ്റ്റ് ഉള്ള കഥയാണ് ഞാൻ പറയുന്നത്. റൈറ്റ്? അപ്പോൾ 22 ലക്ഷം രൂപ ലോൺ കിട്ടും, 15,000 രൂപ EMI വരും. ആ EMI അടച്ചിട്ട് അവർ പോവുകയാണെങ്കിൽ അവർക്ക് 60 വയസ്സാകുമ്പോഴേക്കും അവരുടെ ഒരു സാധാരണക്കാരുടെ കഥയാണ് ഞാൻ പറയുന്നത്, അവർക്ക് 60 വയസ്സാകുമ്പോൾ ഈ ഷീറ്റ് ഇത് അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്കത് സ്ക്രീൻ ചെയ്ത് പ്രിന്റ് എടുത്ത് നിങ്ങൾ പരിശോധിക്കാനേ വേണം. തീർച്ചയായിട്ടും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെറിറ്റിൽ അല്ല, നമ്മൾ 70 വയസ്സ് വരെ ജീവിച്ചിട്ട് എന്താ കാര്യം, ജീവിച്ചിട്ട് പിന്നെ എന്താ പറയുക, ഒന്നുമില്ലാതെ മരിക്കുന്നൊന്നും ശരിയല്ല, അങ്ങനെയൊന്നും ഡിസ്കസ് ചെയ്യേണ്ടത്. ഒന്നുമില്ലാതെ മരിക്കുന്ന കഥയൊന്നല്ല ഞാൻ പറയണത്. ഞാൻ പറയണത് ഒരേ തൊഴിൽ, ഒരേ ശമ്പളം, ഒരേ വീട് കെട്ടി തെറ്റായിട്ടുള്ള കടം വാങ്ങി സാമ്പത്തിക അച്ചടക്കം തെറ്റായിട്ട് ചെയ്ത ആളുകൾ ഒരാൾ നേരാവുകയും നന്നായി ചെയ്ത ആൾ, സാമ്പത്തിക അച്ചടക്കമുള്ള ആള്, സാമ്പത്തിക അച്ചടക്കം ഇല്ലാത്ത ആള് കുത്തുപാളയാവുകയും ചെയ്യണതിന്റെ സ്റ്റോറിയാണ് ഞാൻ പറയുന്നത്. റൈറ്റ്? അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പൊ അത് പ്രകാരം വരികയാണെങ്കിൽ 30 വർഷം കഴിയുമ്പോൾ ആ വ്യക്തിയുടെ 7.4% ഇൻട്രസ്റ്റിന് എടുത്ത വ്യക്തിയുടെ അസറ്റ് എന്ന് പറയുന്നത് ആ വീട് ഗ്രോ ചെയ്തിട്ട് EMI എല്ലാം അടഞ്ഞ് വീട് സ്വന്തമാകുമ്പോൾ 2,51,56,642 രൂപ വാല്യൂ വരാൻ സാധ്യതയുണ്ട് അതേ വീട്, റൈറ്റ്? അതേ ആൾക്ക് ഏകദേശം SIP, അതായത് SIP എന്ന് പറഞ്ഞാലും ചില ആളുകൾക്ക്, നമ്മുടെ പ്രേക്ഷകർക്ക് സംശയമുണ്ട്, അല്ലെങ്കിൽ കാണുന്ന ആളുകൾക്ക് സംശയമുണ്ട്, ഇത് ഷെയറിലേക്ക് പോകണോ, ഷെയർ മാർക്കറ്റിൽ കളിക്കാൻ വേണ്ടി പറയണോ? അങ്ങനെയല്ല, അങ്ങനെ ധരിക്കരുത്. SIP പറഞ്ഞാൽ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിനെ ഉദ്ദേശിച്ചുള്ളൂ. അത് ഗോൾഡിലേക്കോ 12%ഓളം ഗ്രോത്ത് ഉള്ള ഗവൺമെന്റ് ബോണ്ടുകളിലേക്കോ സെക്യൂർ ആയിട്ടുള്ള അവിടേക്ക് മാത്രം ഇടുക. ഇതൊരു മറ്റേ ഷെയർ മാർക്കറ്റ് പഠിപ്പിക്കുന്ന സ്ഥലമോ അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിലേക്ക് അറിയാത്ത ആളുകളെ അത് പണി പഠിച്ചിട്ടല്ലാണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ കാശ് മുഴുവൻ പോവേ, ഒരു സംശയം വേണ്ട. അതായത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ബാങ്കുകളോ അതുപോലുള്ള സ്ഥാപനങ്ങൾ ചെയ്യുന്ന സ്ട്രോങ് ആയിട്ടുള്ള ഹിസ്റ്ററി ഉള്ള 10-30 വർഷത്തെ ഹിസ്റ്ററി ഉള്ള, അത് ഈവൻ ഗോൾഡ് ബോണ്ടിലേക്കോ ഗവൺമെന്റ് ബോണ്ടിലേക്കോ നിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ആവറേജ് 12% റിട്ടേൺ. അതല്ലെങ്കിലോ നമുക്ക് വീടുകളോ നമ്മുടെ അടുത്ത് വല്ല അതുപോലുള്ള സാധനങ്ങൾ കെട്ടി ഇൻവെസ്റ്റ്മെന്റിലേക്ക് കടക്കാം, അത് വേറെ. അത് കുറച്ചും കൂടി അറിവും അതിലെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ കടക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നോക്കാൻ ആളില്ലാണ്ടായ ബുദ്ധിമുട്ടും. അതുകൊണ്ട് ഏറ്റവും എളുപ്പം SIP തന്നെയാണ്, നോ ഡൗട്ട്. ഒപ്പം അതിലും എക്സൽ ഷീറ്റ് ഇവിടെ ഉണ്ട്. അത് പ്രകാരം അതിൽ കൃത്യമായിട്ട് ബാക്കി ഇൻവെസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ 2,13,65,999 രൂപ അവർക്ക് കോർപ്പസ് ഉണ്ടാവും റിട്ടയർ ചെയ്യുമ്പോഴേക്ക്, 60 വയസ്സാകുമ്പോഴേക്കും, 30 വയസ്സിൽ തുടങ്ങിയാൽ. അപ്പോൾ that means totally അവൻ്റെ വെൽത്ത് എന്ന് പറയുന്നത് 4,65,22,641 രൂപയായിരിക്കും. ഞാൻ ഇതിൻ്റെ അകത്ത് വളരെ കൃത്യമായിട്ട് ആ എക്സൽ ഷീറ്റ് ഇടുന്നുണ്ട്, നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ പറ്റും. ക്ലിയർ? അതേ സമയത്ത് വേറെ അതേപോലുള്ളൊരു വേറൊരു കുടുംബം, റൈറ്റ്? ആ കുടുംബത്തിന് ഇതേപോലെ 30 വയസ്സാകുമ്പോൾ ജോലി കിട്ടി, അല്ലെങ്കിൽ നേരത്തെ ജോലി കിട്ടി 30 വയസ്സാകുമ്പോൾ സെറ്റിലായിട്ട് വീട് കെട്ടാൻ തുടങ്ങണം. ആ കുടുംബം ആദ്യം പോയിട്ട് ഒരു എന്താ പറയുക, നല്ലൊരു ബൈക്കോ എന്തെങ്കിലും വാങ്ങി, അല്ലെങ്കിൽ ഫോണോ അല്ലെങ്കിൽ കടം വാങ്ങി. ആദ്യം തന്നെ ഈ ഞാൻ പേരുകൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല അവിടെ. യെസ്, ഫിനാൻസ് ചെയ്യുന്ന അവരൊക്കെ നല്ല രീതിയിൽ ഫിനാൻസ് ചെയ്യണം. പക്ഷേ 18% ഇൻട്രസ്റ്റ് ഉണ്ടാവും, ഇൻക്ലൂഡിങ് നമ്മുടെ നാട്ടിലുള്ള സൊസൈറ്റികളിലൊക്കെ അതുണ്ടാവും. അല്പം സൊസൈറ്റികളിലൊക്കെ 12, 15 വരെ ഉണ്ടാവും. Because അവിടെ നമുക്കിത് കോമൺ സെൻസിൽ ആലോചിച്ചാൽ അറിയില്ലേ, ഇൻപുട്ട് ഡെപ്പോസിറ്റിന് കൂടുതൽ ഇൻട്രസ്റ്റ് കൊടുക്കുന്ന ആൾക്കാർ ലെൻഡിങ്ങിനും കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും, സ്വാഭാവികം. അല്ലാതെ 4, 3, 7 അല്ലെങ്കിൽ കാൽക്കുലേഷൻ ആരെയും നന്നാക്കാൻ വേണ്ടി ബാങ്കിന് നിലനിൽക്കണ്ടേ, അവർക്ക് ശമ്പളം കൊടുക്കണ്ടേ, വെരി സിമ്പിൾ. അപ്പൊ അതുകൊണ്ട് സൊസൈറ്റിയിൽ നിന്ന് ലോൺ വാങ്ങിക്കും, അതല്ലെങ്കിൽ വേറെ വല്ല പ്രൈവറ്റ് ഫിനാൻസേഴ്സ് നിന്ന് ലോൺ വാങ്ങിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഫോണൊക്കെ നിങ്ങളൊക്കെ EMIക്ക് എടുക്കുന്ന ആൾക്കാർ 18% ഉണ്ടാവും. ചെറിയ ശമ്പളമായിരിക്കും ഫോണ്, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ലോണ്, ക്രെഡിറ്റ് കാർഡുകൾ, വണ്ടികൾ, ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് പറ്റി ആദ്യം ഒന്നോ രണ്ടോ ഡിഫക്റ്റ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മുടെ സിബിൽ സ്കോറിനെ ബാധിക്കും, ശരിയല്ലേ? ബാധിക്കുമ്പോൾ പിന്നെ നമ്മുടെ പണി എന്താണ് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ എന്ത് ചെയ്യുക, വൃത്തിയായിട്ട് ഈ ജീവിതകാലം മുഴുവൻ നമ്മൾക്ക് കൂടുതൽ പലിശ 18% പലിശയ്ക്കേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു പരിസ്ഥിതിക്ക് കാര്യങ്ങൾ വരും ജീവിതകാലം മുഴുവൻ, റൈറ്റ്? അങ്ങനെ 18% നമ്മൾ എടുത്തു പോയാൽ ആ കുടുംബത്തിന്റെ അവസ്ഥ ഇതേപോലെ 30,000 രൂപ ശമ്പളം, ആ കുടുംബത്തിന് 22 ലക്ഷം രൂപ ലോൺ വാങ്ങി. പക്ഷേ ആ ലോൺ വാങ്ങുന്നത് പല പല സ്ഥലത്ത് നിന്ന്, ഈ നേരത്തെ പറഞ്ഞ സൊസൈറ്റി അല്ലെങ്കിൽ പ്രൈവറ്റ് ഫിനാൻസ് അവിടെ നിന്ന് ഇവിടെ നിന്ന് തിരിച്ചിട്ട് അത്യാവശ്യമാണ് എനിക്ക് വീട് പറഞ്ഞ്, because planning ഉണ്ടാവില്ല. ആ ലാസ്റ്റ് മൊമെന്റിൽ പോയിട്ട് എവിടെന്നെങ്കിലും കടം വാങ്ങിയിട്ടോ കൂടുതൽ പൈസ അടയ്ക്കാനൊക്കെ വാങ്ങിയിട്ട് 18% ഇൻട്രസ്റ്റിന് എടുത്താൽ, എടുക്കേണ്ടി വന്നാൽ, അല്ലെങ്കിൽ എത്രയോ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിന്റെ സ്ഥിതി എന്താ അറിയോ? ഇതേ ഓർമ്മ, ഇതേ വരുമാനം, ഇതേ വീട്. അപ്പൊ പിശുക്കിയോ മറ്റേ ആള് ഇല്ല, പിശുക്കി ഇയാള് പിശുക്കില്ല, ഇയാളും ധാരാളിയാണ്. പക്ഷെ ഇയാള് സമ്പത്ത് ചെലവാക്കുന്ന ഭിക്ഷക്കാരനായി മാറും. ആര്? ഈ കൂടുതൽ 18% എടുത്ത ആള്. എന്നിട്ട് എന്താ പറയോ, ഇയാളുടെ ഗതികേട്, ഇയാൾക്കും ഇതേപോലെ 2,51,15,000 റുപ്യന്റെ വീടുണ്ടാവും. പക്ഷെ 60 വയസ്സാകുമ്പോൾ. പക്ഷേ അന്ന് ഇയാൾക്ക് ബാധ്യത എന്ന് പറയുന്നത് 3,75,00,000 റുപ്യന്റെ ബാധ്യതകളുണ്ടാവും. രണ്ടും കൂടി മൈനസ് ചെയ്യുമ്പോൾ അയാളുടെ അന്നത്തെ നെറ്റ് വർത്ത് എന്ന് പറയുന്നത് മൈനസ് 1,23,60,063 രൂപ മൈനസ് ആയിരിക്കും. ക്ലിയർ? ഒരേ വരുമാനം, ഒരേ വീട്, ലോൺ എടുത്തത് മാത്രം പേഴ്സൻറ്റേജ് മാറി ഗതികേട് കൊണ്ട്. ക്ലിയർ ആയോ? സാധാരണക്കാരൻ എവിടെ ട്രാപ്പ് ആവണമെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? സാധാരണക്കാരന്റെ അവസ്ഥ 7.4% ആർക്കാ ലോൺ കിട്ടുക? വരുമാനം കറക്റ്റ് ചെയ്ത് ITR ഒക്കെ അടച്ച് അല്ലെങ്കിൽ ശമ്പളമുള്ള ആൾ അവർക്കും കിട്ടുമോ? ഇല്ല. ചിലപ്പോൾ അത് തെറ്റായി ഓപ്പറേറ്റ് ചെയ്ത് അവർക്ക് വല്ല സിബിൽ സ്കോറിൽ വല്ല ഇഷ്യൂ ഉണ്ടെങ്കിൽ അവർക്കും കിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യും? എളുപ്പത്തിൽ വീട് കെട്ടാൻ വേണ്ടിയിട്ട് എളുപ്പപ്പണി ആരെങ്കിലും പറഞ്ഞു കൊടുത്താൽ ഇതുപോലെ വല്ല ഇൻട്രസ്റ്റ് കൂടി അവർ വിചാരിക്കുന്നത് ആ 18% അല്ലേ, 600-ന് മേലെ 1600 എപ്പം ശരിയാവുന്നതാണ്. പക്ഷെ ജീവിതം മുഴുവൻ കുത്തുപാടായിട്ട് അടുത്ത തലമുറയ്ക്ക് പോലും കടം കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇതിന്റെ വ്യത്യാസം ഞാൻ പറയാം കേട്ടോ. അടുത്തത് ഈ 7% അടയ്ക്കുമ്പോൾ നമുക്ക് നേരത്തെ ഒരു 7.4% ആണ് ലോണെങ്കിൽ ടോട്ടൽ അടയ്ക്കേണ്ടി വരിക 15 ലക്ഷം, 22 ലക്ഷം രൂപ ലോൺ എടുത്താൽ വെറും 55,80,000 രൂപ ടോട്ടൽ അടവ് വരുള്ളൂ, റൈറ്റ്? അതേ സമയത്ത് അത് 9% ആക്കി എടുക്കുകയാണെങ്കിൽ 65,69,000 79,000 രൂപ അടവ് വരും ടോട്ടൽ 30 വർഷം കഴിയുമ്പോൾ. അത് 10% ആയിട്ട് എടുക്കുകയാണെങ്കിൽ 71,77,000 വരും. അത് 12% ആണെങ്കിൽ 84,13,000 വരും. 22 ലക്ഷത്തിന്റെ കഥയെ പറയുന്നത്. അത് 14% ആവുകയാണെങ്കിൽ സുമാർ 96,89,000 വരും. അത് 16% ആണെങ്കിൽ 1 കോടി 9 ലക്ഷം വരും. അത് 18% ആണെങ്കിൽ 1,23,33,000 രൂപയെ വരുള്ളൂ. എന്നാലും അവിടെ ഒരു കണക്ക് പറഞ്ഞാൽ ഈ കണക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത്. അതായത് നേരത്തെ പറഞ്ഞു 7.4% പൈസ കിട്ടുകയാണെങ്കിൽ ഇതിന്റെ ഈ ഷീറ്റ് നിങ്ങൾക്ക് റെഫറൻസിനായിട്ട് ഇടാം. അതായത് 7.4% പലിശ കിട്ടുകയാണെങ്കിൽ 55,80,000 രൂപ സുമാർ കെട്ടേണ്ടതായിട്ട് വരും, റൈറ്റ്? അത് നേരെ 18% ആകുകയാണെങ്കിൽ 1,23,33,288. അപ്പോൾ മൈനസ് ചെയ്യുമ്പോൾ എത്ര പൈസ വന്നു? ഒരു 70 ലക്ഷം രൂപ മാറുള്ളൂ. പക്ഷേ അവരുടെ നേരത്തെ പറഞ്ഞ അസറ്റ് ക്യാപ്പ് എത്രയാണ്? ഇവിടെയാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ് വർക്ക് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ആർക്കും അറിയാത്ത ചില ആളുകൾ ചെറിയ ശമ്പളമാണെങ്കിലും വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് പോണ ആളുകൾ റിച്ച് ആവുകയും കൂടുതൽ പൈസ ഉണ്ടാക്കുന്ന ആളുകൾ പൊളിഞ്ഞ് പാപ്പരാവുകയും ചെയ്യുന്നതിന്റെ ഒരു പരമപ്രധാനമായ കാരണം ഇതാണ്.
റൈറ്റ്? എത്ര ഡിഫറൻസ്? അതായത് 7% എടുത്ത ആൾക്ക് 4,65,22,641 റുപ്യ നെറ്റ്വർത്ത് ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവുമ്പോൾ ഈ 18% ജീവിതം തുടക്കം മുതൽ കടം വാങ്ങി ശീലിച്ചവന്റെ കഥ 1,23,00,000 റുപ്യ മൈനസ് ആയിരിക്കും. റൈറ്റ്? അപ്പൊ ഡിഫറൻസ് എത്രയായി? 4ഉം 1ഉം 5ഉം 5ഉം 6 കോടി റുപ്യന്റെ ഡിഫറൻസ് ആണ് ഉണ്ടാവുന്നത്. എത്രയിൽ? വെറും 70 ലക്ഷം റുപ്യന്റെ ക്യാഷ് ലോസ് എഫക്റ്റിൽ നെറ്റ്വർത്തിൽ 6 കോടി റുപ്യന്റെ ഡിഫറൻസ്. ഇതാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ്. ഇപ്പൊ 4 ഷീറ്റ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഷീറ്റ് നമ്പർ 1, 1 ലക്ഷം രൂപയ്ക്ക് ഓരോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് വരുമ്പോൾ എത്രയാണ് നഷ്ടം വരാൻ സാധ്യത, എത്ര കൂടുതൽ നമ്മൾ പൈസ അടയ്ക്കേണ്ടി വരും, ഓരോ ലക്ഷം രൂപയ്ക്ക് എത്ര എത്ര രൂപ ഡിഫറൻസ് വരുന്നുള്ളത്, നമ്പർ 1. നമ്പർ 2, രണ്ടാമത്തെ ഷീറ്റ് എന്ന് പറയുന്നത് ഒരു 30,000 രൂപ ശമ്പളമുള്ള ആൾ 15,000 രൂപ 22 ലക്ഷം രൂപ വീട് കെട്ടാൻ എടുത്തിട്ട് അത് 15,000 രൂപ വെച്ച് 7.4% വെച്ച് റീപേയ്മെന്റ് ചെയ്യുമ്പോൾ ഉള്ളും 9% വെച്ച് റീപേയ്മെന്റ് ചെയ്യുമ്പോൾ 10ഉം 12ഉം 14ഉം 16ഉം 18ഉം തമ്മിലുള്ള ഡിഫറൻസ് കാണിക്കുന്ന, എമൗണ്ട് ഡിഫറൻസ് കാണിക്കുന്ന ഒരു ഷീറ്റ്. റൈറ്റ്? അടുത്ത ഷീറ്റ് ഇതേപോലെ ആ വെറും 7.4% ഇൻട്രസ്റ്റിൽ കടത്തിന് അടയ്ക്കുന്ന ആളുകൾക്ക് എത്ര രൂപ നെറ്റ്വർത്ത് കിട്ടും, ലാസ്റ്റ് 4 കോടി 65 ലക്ഷം രൂപ നെറ്റ്വർത്ത് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുള്ള എക്സൽ ഷീറ്റ്. അടുത്തത് അതേ വീട്, അതേ ശമ്പളക്കാരൻ, അതേ വരുമാനമുള്ള ആള് 18% അബദ്ധത്തിൽ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും റീസണും കൊണ്ട് എടുക്കേണ്ടി വന്നാൽ അയാൾക്ക് പോണത് സിമ്പിളായിട്ടുള്ള 500 റുപ്യ അല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാത്ത രീതിയിലും നെറ്റ്വർത്തിൽ മൈനസ് 1 കോടി 23 ലക്ഷം. That means 7.4% എടുത്ത ആളും 18% തമ്മിൽ ഉള്ള ആളും തമ്മിൽ 60 വയസ്സാകുമ്പോൾ 6 കോടി റുപ്യന്റെ ഡിഫറൻസ് ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റുന്ന നാലാമത്തെ ഷീറ്റ്. റൈറ്റ്? ഇതൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് തീർച്ചയായിട്ടും ഇതിൽ പറയും ആദ്യം മറ്റേ വളരെ പിശുക്കനായിട്ട് ജീവിച്ചാൽ പിന്നെ മറ്റേ വയസ്സാകുമ്പോഴാണോ റിച്ചായിട്ട് ജീവിക്കുന്നത്, അതുകൊണ്ട് എന്താ കാര്യം, മരിച്ചു പോയാലോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടാവും. അവരുടെ അടുത്തൊന്നും ഞാൻ പിണങ്ങാനൊന്നുമില്ല. ഇതൊരാശയമാണ്. ഈ ആശയത്തിൽ ജീവിച്ചാൽ നിങ്ങൾക്ക് എന്നും നന്നായി ജീവിക്കാം, പണക്കാരായിട്ട് റിച്ചായിട്ട്. ഇതിലൊരു പിശുക്കലും പിശുക്കില്ല, ഒരേ വീടാണ് കിട്ടുന്നത്. ഒരു വീട് കെട്ടിയിട്ട് ഒരു തരത്തിൽ ഫിനാൻസ് മാനേജ് ചെയ്തപ്പോൾ അയാൾ മരിക്കുമ്പോൾ ദരിദ്രനായി, മനുഷ്യ വില വയ്ക്കാത്ത മനുഷ്യനെ മരിക്കും. അതേതൊന്ന് പ്ലാൻ ചെയ്ത് ചെയ്താൽ അതേ വീട് എല്ലാ ലക്ഷ്യവും അനുഭവിച്ച് മരിക്കുമ്പോഴും റിച്ചായിട്ട്, മരിക്കുമ്പോൾ എന്നല്ല ഉദ്ദേശിച്ച് 10-60 വയസ്സാകുമ്പോൾ റിച്ചായിട്ട് നല്ല കോർപ്പസോടുകൂടി റിട്ടയർ ചെയ്ത് വീണ്ടും അന്തസ്സായിട്ട് അടുത്ത തലമുറ, അടുത്ത മക്കളൊക്കെ വരുമ്പോൾ ഇയാളെ നോക്കാൻ വേണ്ടി മക്കൾ കാത്തിരിക്കും. എന്താ അറിയോ, ഈ സമ്പത്ത് അവിടെ ഉണ്ട്, അത് കിട്ടുമുണ്ട്. മറ്റേരോ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് വേഗം പോയി കിട്ടിയാൽ എന്താ ചെയ്യേണ്ടതെന്ന് വരെ ആളുകൾ ചിന്തിക്കുന്ന സംവിധാനത്തേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാതിരിക്കണമെങ്കിൽ നമ്മളാരും എളുപ്പപ്പണികൾ നോക്കരുത്. ഒരു മരം വലുതാണെങ്കിൽ അതിൻ്റെതായ കാലതാമസം എടുക്കും. ആ രീതിയിൽ അതിനെ മണ്ണിളക്കി കുഴിച്ചിട്ടും മറ്റേ വെള്ളവും വെളിച്ചവും കൊടുത്ത് വളർത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എളുപ്പപ്പണിയാണ് നമുക്ക് കിട്ടുന്ന സമ്പാദ്യത്തിനൊക്കെ ഫ്ലാറ്റ് ആക്കിയിട്ട് പോകാൻ.
ഗതികെടും അവസാനം പാളിക്കഴിഞ്ഞാൽ എന്നാണ് സത്യം. അല്ലെങ്കിൽ സയൻസ് എന്നുള്ളത് ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത് പ്യുവറായിട്ട് നിങ്ങൾക്ക് ആർക്കും കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്ന രീതിയിലുള്ള എക്സൽ ഷീറ്റ് ആക്കിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എല്ലാവർക്കും. ദയവായിട്ട് ഒരുപാട് ആളുകൾ 1% അല്ലേ 2% അല്ലേ, നമുക്കിപ്പോൾ ഫോൺ വാങ്ങിക്കല്ലേ, അപ്പുറത്തുള്ള ഫോൺ വാങ്ങി ഇപ്പുറത്തുള്ള വേണ്ടതല്ല വാങ്ങിക്കുക, കണ്ടത് വാങ്ങിക്കുന്ന ശീലത്തിക്കുണ്ട്. അതിൻ്റെ അർത്ഥം ഫോൺ വാങ്ങണ്ടെന്നോ വണ്ടി വാങ്ങണ്ട ലക്ഷറി ആയിട്ട് നടക്കണ്ടെന്നല്ല. സമ്പാദിക്കുക, അതിൻ്റെ പൈസ കയ്യിലാകുക, കയ്യിലായതിനു ശേഷം ചെയ്യുക. ഇല്ലെങ്കിൽ കണ്ടവരുടെ പൈസ കടം വാങ്ങിയിട്ടാണ് ചെയ്യണമെന്ന് ഓർമ്മയില്ലാതെ ചെയ്താൽ തീർച്ചയായിട്ടും സത്യം എന്നുള്ളതും സയൻസ് എന്നുള്ളൊരു സാധനം ഇവിടെ ഉണ്ടെങ്കിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ അതിന് കൂടുതൽ സമ്പാദിക്കാനുള്ള കഴിവ് നമ്മൾക്ക് വേണം. ഇതേ വഴിയുള്ളൂ. അതൊരു 10, 15, 20% ആൾക്കാർക്കേ ഉള്ളൂ. അത് കണ്ടിട്ട് എല്ലാവരും ഇല്ലാതെ കടമായി തുള്ളിയാൽ പാടുവേ കഥ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ കൃത്യമായിട്ടുള്ള സയൻസാണ്, വളരെ കൃത്യമായിട്ടുള്ള കണക്കുകളാണ് രേഖപ്പെടുത്തുന്നത്. ദയവ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള കണക്കുകൾ നിങ്ങളുടെയും കുടുംബത്തെ അടുത്തുള്ള ആൾക്കാരോ സുഹൃത്തുക്കളോ ആരെങ്കിലുമൊക്കെ കടം വാങ്ങാൻ പോകുന്ന ആളുകളോ കടം വാങ്ങിയ ആളുകളോ ഒക്കെ ഉണ്ടാവും. അപ്പൊ അവരുടെ അടുത്തൊക്കെ പറഞ്ഞ് ചെയ്യേണ്ടത്, അവരൊക്കെ അബദ്ധത്തിൽ ഇത്തരത്തിൽ വല്ല സൊസൈറ്റികളിലോ അല്ലെങ്കിൽ കൂടുതൽ ലോണിലോ ഉണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, ഒരുപാട് സ്വർണ്ണ പണയങ്ങളടക്കം പ്രൈവറ്റ് ഫിനാൻസ് അവിടെയും ഇവിടെയൊക്കെ വെച്ചിട്ട് 20ഉം 25% ഇൻട്രസ്റ്റ് വെച്ച ആൾക്കാരുണ്ട്. ഈ 18 അതിനെക്കാട്ടിലും മുകളിൽ വെച്ചിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ, ഒരു സംശയം വേണ്ട, എനിക്കറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അവരുടെ പറയാനുള്ളത്, എത്രയും വേഗം അവന്റെ കടം അതൊക്കെ ഉണ്ടെന്ന് എഴുതി വെക്കുക ഒരു പേപ്പറിൽ, അതിനെ റെഗുലേറ്റ് ചെയ്യുക. അതിനെ ഈ സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യം നേരാവണമെന്ന് ഉദ്ദേശിച്ചിട്ട് ബാങ്കുകൾ ഏറ്റവും ചുരുങ്ങിയ പലിശയ്ക്ക് കൊടുക്കുന്ന ഈ 9% അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ 7.5, 7.4% കൊടുക്കുന്ന ബാങ്കുകളിലേക്ക്, നാഷണലൈസ് ബാങ്കുകളിലേക്ക് സ്വിച്ച് ചെയ്യാൻ എങ്ങനെയാണ് പ്രോപ്പർ ചാനലിൽ കൂടെ ചെയ്യേണ്ടത് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് ചെയ്യുക. ഹൗസിംഗ് ലോൺസ് ഒക്കെ എന്തെങ്കിലും ഷിഫ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഹെൽപ്പ്, ഞങ്ങളുടെ ഇനി ബ്രാഞ്ചസ് ബാക്കിയുള്ള എല്ലാവരും ഇനി പറ്റാവുന്ന എടുക്കുക. ഇതൊരു ബിസിനസ് കാര്യം ഇതൊന്നല്ല, ഇത് ജസ്റ്റ് ഇൻഫർമേഷൻ തരികയാണ്. Because നമ്മുടെ ലൈഫ് പോണത് നല്ല രീതിക്കാണോ കെട്ട രീതിക്കാണോ എന്ന് നിങ്ങൾക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്താൽ കിട്ടും. ഇതിൻ്റെ അകത്ത് വേറെ റോക്കറ്റ് സയൻസ് വേറെ ഹെൽപ്പൊന്നും വേണ്ട. എന്നിട്ട് എത്രയും വേഗം അതിനെ നാഷണലൈസ് ബാങ്കിലേക്ക് ആക്കാനുള്ള സംവിധാനത്തേക്ക് കൊണ്ടുവന്ന് നാഷണലൈസ് ബാങ്കിലേക്കുള്ള ഇൻട്രസ്റ്റ് വളരെ കുറഞ്ഞ EMI calculate ചെയ്യാൻ പറ്റിയ, നിങ്ങൾക്ക് നിങ്ങളുടെ കടം എന്താണെന്ന് തീരുമാനിക്കാനും അതിനെ EMI workout ചെയ്യാൻ പറ്റിയ, നിങ്ങളുടെ സമ്പാദ്യത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിർത്തിക്കൊണ്ട് എന്ത് EMI ആയെങ്കിലും ഒരു 50% ഉള്ളിൽ നിർത്തിക്കൊണ്ട് കറക്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തിക്കണമെന്നും അതായിരിക്കും നല്ലതെന്നുമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നന്നായിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് ധാരാളമായിട്ട് കമൻറ്റുകൾ ഇടുക. Because apply ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് സർക്കുലേറ്റ് ചെയ്യുള്ളൂ. ഒപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത് കണ്ടിട്ടേ ഞങ്ങൾക്ക് അടുത്ത കണ്ടന്റിലേക്ക് പോകാൻ പറ്റുള്ളൂ. Because എന്താണ് ആളുകൾക്ക് വേണ്ടത്, എന്താണ് അറിയുന്നത്, because നമുക്കറിയുന്ന കാര്യം നമുക്ക് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ എന്താ പ്രശ്നം, ഒരു കുഴപ്പം. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കലാണ് നമ്മുടെ പണി. അപ്പോൾ അത് കമൻറ്റുകളിൽ കൂടെ എന്താണ് വേണ്ടതെന്ന് ഇട്ട് കഴിഞ്ഞാൽ പറ്റാവുന്നത് നമ്മൾക്കറിയുന്നത് അണ്ണാരക്കണ്ണിൽ തന്നാലായ സമൂഹത്തിന് വേണ്ടി ചെയ്യാനും ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നല്ലതാണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും അവരുടെ അടുത്തും ഇത് അവർക്ക് ഗുണകരമാവും. ഇത്തരത്തിലുള്ള വീഡിയോസ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വേണ്ട ഇത് ഉപയോഗപ്പെടുത്തുക. Stay tuned please. അടുത്ത ഇതേപോലത്തെ നല്ല സബ്ജക്റ്റുകളുമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you so much. സുമാർ 10%-ഓളം സേവ് ചെയ്തുകൊണ്ടേ നിങ്ങളുടെ ഡ്രീം ഹോം ക്വാളിറ്റിയോടുകൂടി ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും പറഞ്ഞാലേ അതങ്ങോട്ട് വിശ്വാസം വരുന്നില്ല അല്ലേ? അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കാണ്. ആമസോണും ഫ്ലിപ്കാർട്ടും Alibaba.com ഒക്കെ പോലെ നമ്മളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന് വലിയ കളക്റ്റീവ് ഓൺലി ഉള്ളതിനാൽ കൺസൾട്ടൻസും വർക്ക് കോൺട്രാക്ടേഴ്സും സപ്ലയേഴ്സും ഒക്കെ 5 മുതൽ 50% വരെ ഡിസ്കൗണ്ട് ഓഫർ ചെയ്യാറുണ്ട്. ആ ഡിസ്കൗണ്ട് നേരിട്ട് നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കൂടെ നിങ്ങൾക്ക് തരികയും ടോട്ടൽ പ്രോജക്റ്റ് ഹൗസിംഗ് ലോൺ മുതൽ ഫിനിഷിംഗ് വരെ ഫുള്ളി ട്രാൻസ്പെറന്റ് ആയിട്ടും സൂപ്പർ എഫിഷ്യന്റ് ആയിട്ടും ഞങ്ങളുടെ ടീം മാനേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വപ്ന വീട് ക്വാളിറ്റിയോട് കൂടിയിട്ട് സുമാർ 10%-ഓളം സേവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പ്ലോട്ടിലോ അല്ലെങ്കിൽ CT builders ആപ്പിലൂടെ പ്ലോട്ടുകൾ വാങ്ങിയിട്ടോ അവിടെ നിർമ്മിക്കാം. That's all.
നീ കളഭമാടുന്ന നേരം ആ പരിമളം മന്ദമെൻ.
എന്റെ വീട് കണ്ടാലും our home, it's like awesome.
സമയമേ നീ
ബിൽഡർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരൊരു എമൗണ്ട് പറയും.
നിറയുക സിരകളിലനു.
അത് നമ്മളങ്ങോട്ട് കണ്ണുടച്ച് കൊടുക്കുകയാണ്. അതിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അറിയില്ല.
ഞാൻ ഹാപ്പിയാണ് ഈ പ്രൊജക്റ്റിൽ. Okay, wish you all the best.
സുഖമിതുമറയരുതിനെ ഒരു പിറവി.
പക്ഷെ ഞങ്ങൾ ഇതിൽ 100% സാറ്റിസ്ഫാക്ഷനാണ്. ഞങ്ങളെ ചീറ്റ് ചെയ്തില്ല.
പാടി
ടീം നന്നായി സപ്പോർട്ട് ചെയ്തു.
പാഴ്മഞ്ഞിൽ.
എല്ലാവരും നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്തു. എല്ലാവരോടും നന്ദിയുണ്ട്.
കംപ്ലീറ്റ് ചെയ്ത് വന്ന ഈ ലാസ്റ്റ് ഒരു 15 ഡേയ്സിലാണ്
ആരോടും മിണ്ടല്ലേ തൂമ.
നല്ലൊരു ഔട്ട്കം വന്നപ്പോൾ എന്തായാലും ഇനി ഇവിടെ തന്നെ താമസിക്കാന്ന് പ്ലാൻ ചെയ്തു. നമ്മൾ മുംബൈയിൽ നിന്ന് ഒഴിവാക്കി പാലക്കാട് വരാൻ തീരുമാനിച്ചു. Thanks to Chathamkulam.
A fully super efficient digital system that helps clients to build their dream home by saving around 10%.